ഒന്നാം ഘട്ട ഇലക്ഷന് ശേഷം മോദിയുടെ വർഗീയ ഒരു പ്രസംഗം നടന്നിരുന്നു. രാജസ്ഥാനിലെ ബൻസ്വാരയിലായിരുന്നു ആ പ്രസംഗം. BJP സ്ഥിരമായി ജയിച്ചു വരുന്ന ഒരു മണ്ഡലം. രണ്ടായിരത്തി പതിനാലിൽ BJP അവിടെ പിന്നെ പിടിച്ച വോട്ടെന്ന് പറഞ്ഞാൽ നാൽപ്പത്തൊമ്പത് പോയിൻറ്റ് മൂന്ന് പൂജ്യം ശതമാനം വോട്ടാണ്. മൊത്തം വോട്ട് അഞ്ച് ലക്ഷത്തി എഴുപത്തി ഏഴായിരത്തി നാനൂറ്റി മുപ്പത്തി മൂന്ന് വോട്ട് BJP രണ്ടായിരത്തി പതിനാലിൽ നേടിയിരുന്നു. കോൺഗ്രസ് സ്ഥാനാർത്ഥി ആകട്ടെ നാല് ലക്ഷത്തി എൺപത്തി അയ്യായിരത്തി അഞ്ഞൂറ്റി പതിനേഴ് വോട്ടാണ് നേടിയത്. നാൽപ്പത്തൊന്ന് പോയിൻറ്റ് നാല് ആറ് ശതമാനം വോട്ട്. രണ്ടായിരത്തി പതിനാലിൽ നോട്ടയും കുറച്ച് വോട്ട് നേടി, മുപ്പത്തിനാലായിരത്തി നാനൂറ്റി നാല് വോട്ട് നോട്ടയും നേടിയിരുന്നു. രണ്ടായിരത്തി പതിനാലിലെ BJP യുടെ ഭൂരിപക്ഷം എന്ന് പറയുന്നത് തൊണ്ണൂറ്റോരായിരത്തി തൊള്ളായിരത്തി പതിനാറ് വോട്ടായിരുന്നു രണ്ടായിരത്തി പതിനാലിൽ BJP യുടെ ഭൂരിപക്ഷം. ഇനി രണ്ടായിരത്തി പത്തൊൻപതിലേക്ക് ഒന്ന് നോക്കാം നമുക്ക്. രണ്ടായിരത്തി പത്തൊമ്പതിൽ അത് ഏഴ് ലക്ഷത്തി പതിനൊന്നായിരത്തി എഴുന്നൂറ്റി ഒൻപത് വോട്ടായി വർദ്ധിപ്പിച്ചു. രണ്ടായിരത്തി പതിനാലിൽ വെറും ഒരു ലക്ഷത്തിൽ താഴെയായിരുന്നു ഭൂരിപക്ഷം BJP ക്ക് ഉണ്ടായിരുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ അത് മൂന്ന് ലക്ഷത്തി അയ്യായിരത്തി നാനൂറ്റി അറുപത്തി അഞ്ചാക്കി അറുപത്തി നാലാക്കിയിട്ട് വർദ്ധിപ്പിച്ചു. ഈ മൃഗീയ ഭൂരിപക്ഷം BJP ക്കുള്ള ഈ മണ്ഡലത്തിലാണ് മോദി ആ പ്രസംഗം, വിവാദ പ്രസംഗം, വർഗീയ പ്രസംഗം നടത്തിയത്. ആ പ്രസംഗം നമുക്കൊന്ന് കേട്ടു നോക്കാം.
हमारी बहनों के पास सोना कितना है उसकी जांच की जाएगी, उसका हिसाब लगाया जाएगा। हमारे आदिवासी परिवारों में चांदी होती है, सिल्वर कितना है उसका हिसाब लगाया जाएगा। सरकारी मुलाजिमों के पास कितना जगह है, क्या है, पैसे कहाँ है, नौकरी कहाँ है, उसकी जांच की जाएगी। इतना ही नहीं, आगे क्या कहा है, ये जो गोल्ड है बहनों का और और जो संपत्ति है, ये सबको समान रूप से वितरित कर दी जाएगी। गोल्ड ले लेंगे, सबको वितरित कर देंगे। और पहले जब उनकी सरकार थी उन्होंने कहा था कि देश की संपत्ति पर पहला अधिकार मुसलमानों का है।
ഇതായിരുന്നു ആ പ്രസംഗം. രാജ്യത്തിൻ്റെ സ്വത്തുക്കൾക്കുള്ള ഫസ്റ്റ് ആദ്യത്തെ അവകാശികൾ മുസ്ലിങ്ങളാണ് എന്നാണ് കോൺഗ്രസ് പറയുന്നത്, കോൺഗ്രസിൻ്റെ പ്രകടന പത്രികയിൽ പറയുന്നത് എന്നൊക്കെയാണ് മോദി പറഞ്ഞത്. നിങ്ങളടുത്ത് സ്വർണം, വെള്ളി, ഭൂമി എല്ലാം ഉണ്ടെങ്കിൽ അതെല്ലാം പിടിച്ചെടുത്തിട്ട്, അതിൻ്റെ ഒരു ഭാഗം പിടിച്ചെടുത്തിട്ട് മുസ്ലിങ്ങൾക്ക് കൂടുതൽ കുട്ടികൾ ഉൽപ്പാദിപ്പിക്കുന്ന എന്നാണ് പറയുന്നത്. മോദി തന്നെ എത്രാമത്തെ മകനാണ് എന്ന് നോക്കണം. കൂടുതൽ കുട്ടികൾ ഉൽപ്പാദിക്കാൻ മോദി തന്നെ എത്രാമത്തെ മകനാണെന്നുള്ളത് ഒന്ന് സെർച്ച് ചെയ്താൽ കിട്ടാവുന്നതാണ് എല്ലാവർക്കും. അതുപോട്ടെ, എന്നാൽ അങ്ങനെയൊക്കെയാണ് പറഞ്ഞത്. കെട്ടുതാലി വരെ കോൺഗ്രസ്സുകാരെ പിടിച്ചെടുത്തിട്ട് മുസ്ലിങ്ങൾക്ക് കൊടുക്കും എന്നല്ലേ പറഞ്ഞത്. ആ പറഞ്ഞപ്പോൾ പിന്നീട് അവിടുത്തെ ജനങ്ങൾ കൊടുത്ത മറുപടിയാണ് ഈ കാണുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ അൻപത് ശതമാനത്തോളം വോട്ട് വാങ്ങിയ BJP ക്ക് കിട്ടിയ വോട്ടാണ് താഴെ രണ്ടാമതായി കാണുന്നത്, മുപ്പത്തി മൂന്ന് പോയിൻറ്റ് പൂജ്യം അഞ്ച് ശതമാനം വോട്ട്.
അതായത് വിജയിച്ച പാർട്ടിക്ക് കിട്ടിയത് എട്ട് ലക്ഷത്തി ഇരുപതിനായിരത്തി എണ്ണൂറ്റി മുപ്പത്തൊന്ന് വോട്ട്. ഭൂരിപക്ഷം രണ്ട് ലക്ഷത്തി നാൽപ്പത്തി ഏഴായിരത്തി അൻപത്തിനാല് വോട്ടിനാണ് ബി ജെ പിയെ അവിടെ തോൽപ്പിച്ചത്. ഇങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ അവിടുത്തെ ജനങ്ങൾക്ക് മനസ്സിലായി മോദിക്കൊരു പണി കൊടുക്കണമെന്ന് ആ നാട്ടുകാർക്ക് മനസ്സിലായി. അപ്പോൾ നല്ലൊരു പണി തന്നെയാണ് ബി ജെ പിക്ക് ആ പ്രസംഗത്തിൽ അവിടെ കിട്ടിയത്. മോദിക്കാണ് അടി അടി കിട്ടിയത്. മോദിൻ്റെ പ്രസംഗത്തിനാണ് ആ അടി കിട്ടിയത്. ബി ജെ പി ജയിച്ചു വരുന്ന മണ്ഡലം.